കുന്നുമ്മൽ സഹകരണ ആശുപത്രി വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. ആശുപത്രി ചെയർമാൻ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
kanhangad സഹകരണ ആശുപത്രി ജനറൽ ബോഡി യോഗം ചേർന്നു. സഹകരണ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയം തിരുത്തണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ആശുപത്രി ചെയർമാൻ പി അപ്പുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു.
ഈ സംഘം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ നമുക്കുണ്ടായിട്ടുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വലിയ മത്സരം നടക്കുന്ന ഒരു മേഖല കൂടിയാണ് ഈ ആശുപത്രി മേഖല എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന കാര്യമാണ്. സ്വകാര്യ ആശുപത്രികളോട് മത്സരിച്ച് ഇന്നാണെങ്കിൽ ആ രംഗത്തേക്ക് കോർപ്പറേറ്റുകൾ വല്ലാത്ത നിലയിൽ കടന്നു വരികയാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ആശുപത്രി ഏർപ്പെടുത്താൻ അവർക്ക് കഴിയുന്നുണ്ട്. മൂലധനത്തിന് യാതൊരു പ്രയാസവുമില്ല. നമ്മുടെ ജില്ലയിലും അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വരികയാണ്. തീർച്ചയായിട്ടും അവരോടെല്ലാം മത്സരിച്ചുകൊണ്ടാണ് നമുക്ക് ചുരുങ്ങിയ ചെലവിൽ സാധാരണ ജനങ്ങൾക്ക് ചികിത്സ ലഭിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നത്.
ഡയറക്ടർമാരായ M Raghavan, M Sreekandan Nair, K R Balraj, M K Vinod Kumar, M Muhammad Kunhi, Sunu Gangadharan, K V Susheela, P Kannan എന്നിവർ സംബന്ധിച്ചു. Secretary J P Rahul report അവതരിപ്പിച്ചു. Vice chairman V V Rameshan സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.